നമസ്കാരം. അങ്ങനെ സേവ് ഗാസയുടെ തിരശീല വീഴുകയാണ്. ഇനി സേവ് തട്ടം എന്ന പേരിൽ അവരുടെ ക്യാമ്പയിൻ്റെ തിരശീല ഉയരുകയാണ്. അതിനായി അവർ ഒന്നും അറിയാത്ത കുഞ്ഞു കുട്ടികളെ മുതൽ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. അതെ, അങ്ങനെ നമ്മുടെ കേരളം ഇനി ഓടാൻ പോകുന്നത്, കരയാൻ പോകുന്നത് കവിതകൾ, കഥകൾ, പ്രബന്ധങ്ങൾ, FB പോസ്റ്റുകൾ, തെരുവ് നാടകങ്ങൾ, മൈമുകൾ. അങ്ങനെ ഇനി സേവ് തട്ടത്തിൻ്റെ കാലത്തേക്ക് കേരളത്തിനെ മുഴുവൻ തിരിക്കാൻ പോകുന്നു. ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിൻ്റെ വേദിയിൽ ആയിഷക്കുട്ടി എന്ന ഒരു കൊച്ചുമിടുക്കിയുടെ നാലാം ക്ലാസ്സുകാരിയുടെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. വളരെ നല്ല ഒരു പ്രസംഗം. സദസ്സിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ തട്ടം വാങ്ങി തൻ്റെ തലയിൽ ധരിച്ചുകൊണ്ട് ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഈ തട്ടമിട്ട് കണ്ട് നിങ്ങൾക്കെന്നെ പേടിയാകുന്നുണ്ടോ എന്ന്.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
മന്ത്രിയടക്കം എല്ലാവരും കൈകളടിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇത് നമ്മുടെ കാഴ്ചയുടെ പ്രശ്നമല്ല, കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ഉടനെ മാധ്യമങ്ങളിൽ മുഴുവൻ നിറഞ്ഞത് ഈ കുട്ടിയുടെ വാക്കുകളായിരുന്നു. ഒപ്പം പള്ളുരുത്തിയിൽ തട്ടമിട്ട് സ്കൂളിൽ പോകാൻ പറ്റാത്ത ആ കുട്ടിക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നുകൂടി ആ നാലാം ക്ലാസ്സുകാരി പറഞ്ഞപ്പോൾ കയ്യടി നിൽക്കാതെ ഉയർന്നു. എന്തായാലും ഒരു മന്ത്രിയുടെ വേദിയിൽ ഇത്തരമൊരു ഐക്യദാർഢ്യ രംഗം അവതരിപ്പിച്ച ആ കുട്ടിയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കോ, മോളെ ഹിജാബല്ല പള്ളുരുത്തി സ്കൂളിലെ വിഷയമെന്ന്. പിന്നെ എന്താണ് എന്നല്ലേ പറഞ്ഞു തരാം. അതിനു മുമ്പ് രണ്ടു വാക്കിൽ ഒരു ചരിത്രം കൂടി മോൾക്ക് പറഞ്ഞു തരാം. മോളെ, കേരളത്തിൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം നൽകിയത് ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. അതായത് ഈ വൈദികരും കന്യാസ്ത്രീകളും. അതിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നൊരു കാലത്ത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ആദ്യമായി സ്കൂളും ബോർഡിങ്ങും തുടങ്ങിയത് ഒരു കന്യാസ്ത്രീയാണ്, മദർ ഏലീശ്വ. അന്ന് കാലത്ത് വൈദികരും കന്യാസ്ത്രീകളും പേടിക്കാതെയിരുന്ന ഒരു തട്ടത്തെയും പൂനൂലിനെയും ഒന്നും ഇന്നും ഒരു വൈദികനും കന്യാസ്ത്രീയും ഭയക്കുന്നില്ല. പകരം ക്രൈസ്തവർക്കെല്ലാം ഇഷ്ടമാണ്, സ്നേഹമാണ് തട്ടമിട്ടവരെയും തലപ്പാവിട്ടവരെയും കുറി തൊടുന്നവരെയുമെല്ലാം. അങ്ങനെ സ്നേഹിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് മോൾക്കടക്കം ഈ സ്റ്റേജിൽ കയറി ഇതുപോലെ സംസാരിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഈ കേരളത്തെ സാംസ്കാരികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും ക്രൈസ്തവ മിഷണറിമാർ ഉയർത്തിയെടുത്തത്, മാറ്റിയെടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആയിഷക്കുട്ടിയെ ഇവിടെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അതായത് പള്ളുരുത്തി സ്കൂളിൽ ഹിജാബ് നിരോധിച്ചിട്ടില്ല. അതെന്താണെന്നല്ലേ പറഞ്ഞു തരാം. മോളോട് മാത്രമല്ല, ഇതുപോലെ സേവ് തട്ടം ക്യാമ്പയിൻ നടത്താൻ നോക്കുന്ന കേരളത്തിലെ ചില ബുദ്ധിജീവികളോട് ഒരു ചോദ്യം. കേരളത്തിൽ ക്രൈസ്തവർ നടത്തുന്ന സ്കൂൾ കോളേജുകളിൽ ഹിജാബ് അല്ലെങ്കിൽ തട്ടം നിരോധിച്ചിട്ടുണ്ടോ?
ഹിജാബ് ധരിച്ചുകൊണ്ട് എത്രയോ കുട്ടികൾ അവിടെ പോകുന്നു, പഠിക്കുന്നു. അതായത് കന്യാസ്ത്രീകളും വൈദികരും നടത്തുന്ന എല്ലാ സ്കൂളുകളിലും ഹിജാബ് നിരോധിച്ചിട്ടില്ല എന്നത്. ഹിജാബ് മാത്രമല്ല, ഒരു മതത്തിൻ്റെ വസ്ത്രങ്ങളും നിരോധിച്ചിട്ടില്ല. അപ്പോൾ ഹിജാബ് നിരോധിക്കാത്ത പള്ളുരുത്തി സ്കൂളിൽ എന്താണ് പ്രശ്നം? ഇവിടെ ഹിജാബ് ഇടരുത് എന്നല്ല, ഇവിടെ സ്കൂൾ യൂണിഫോം കർശനമായി പാലിക്കണം എന്നുള്ള ശക്തമായ ഒരു നിയമമുണ്ട്. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഹിജാബ് മാത്രമല്ല, ഒരു മതത്തിൻ്റെയും, അതിപ്പോൾ ക്രൈസ്തവരുടെ പ്രത്യേക വേഷമുണ്ടെങ്കിൽ അതും ഈ സ്കൂളിൽ ധരിക്കാൻ പാടില്ല. ഒപ്പം ഹൈന്ദവരുടെ അല്ലെങ്കിൽ സിഖുകാരുടെ പ്രത്യേക വേഷങ്ങളുണ്ടെങ്കിൽ അത് ഇവിടെ പാടില്ല. അപ്പോൾ ഹിജാബല്ല, നിയമം അനുസരിക്കുക എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ സ്കൂളിലെ മറ്റു മുസ്ലിം കുട്ടികൾ ഉൾപ്പെടെ എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ അനുസരിക്കുന്ന ഒരു നിയമം ഈ പെൺകുട്ടിക്ക് മാത്രം അനുസരിക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിൽ കർശന നിയമമുള്ള സ്കൂളാണിതെന്ന് അറിഞ്ഞ് ഇവിടെ ചേർന്ന് മാസങ്ങളായി ഇത് ധരിക്കാതിരുന്ന കുട്ടി ഒക്ടോബർ മാസം ധരിക്കാൻ വാശി പിടിക്കുന്നു. അതിന് മാതാപിതാക്കളെയും മറ്റ് സംഘടനകളെയും കൂട്ടി സ്കൂളിൽ വന്ന് ഇത് കേരളം കത്തിക്കുന്ന തരത്തിലേക്കൊരു പ്രശ്നമാക്കുന്നു. ഇവിടെ എന്താണ് പ്രശ്നം? ഈ സ്കൂൾ മാനേജ്മെന്റ് ഒരു സുപ്രഭാതത്തിൽ സ്കൂളിൽ അടിച്ചേൽപ്പിച്ച നിയമമല്ല ഇത്. ഇതൊരു സുപ്രഭാതത്തിൽ ഈ സ്കൂളിൻ്റെ നിയമം ഞാൻ അനുസരിക്കില്ല എന്ന് ഒരു കുട്ടി മാത്രം പറഞ്ഞതാണ് ഇവിടെ പ്രശ്നം. നിലവിലുള്ള നിയമം അനുസരിക്കില്ല എന്നൊരു കുട്ടി പറയുമ്പോൾ ആ കുട്ടിയുടെ പക്ഷം ചേരലാണോ ഇവിടുത്തെ സാക്ഷര കേരളം ചെയ്യേണ്ടത്? ആദ്യം നിയമം അനുസരിച്ച് ജീവിക്കാൻ പഠിക്കൂ, എന്നിട്ട് മതം അനുസരിക്കൂ എന്ന് പറയേണ്ടിടത്ത് വർഗീയത എവിടെ നിന്നാണ് കയറി വന്നത്? അതിനു പിന്നിൽ ആരാണ്? സ്കൂളിൻ്റെ നിയമം അനുസരിച്ച് സ്കൂളിൽ വരാത്ത ഒരു കുട്ടി എങ്ങനെ നാളെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് ഈ രാജ്യത്ത് ജീവിക്കും? അവർ എങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ നിയമം അനുസരിച്ച് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യും? ഇവിടെ എല്ലാ നിയമങ്ങൾക്കും മുകളിലാണ് തൻ്റെ മത നിയമമെന്ന് ഈ സമൂഹം മുഴുവൻ ആ കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? ഇതാണോ ഈ കേരളം ചെയ്യേണ്ടത്? ആദ്യം സ്കൂളിൻ്റെ നിയമം അനുസരിക്ക്, അതിനുശേഷം ഒട്ടും നിർബന്ധമില്ലാത്ത ഒരു മത നിയമം പാലിക്കാം എന്നല്ലേ നമ്മൾ ആ കുട്ടിക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത്? എട്ടും പൊട്ടും തിരിയാത്ത നാലാം ക്ലാസ്സുകാരിയെ കൊണ്ട് അത് പറയിപ്പിക്കുമ്പോൾ എൻ്റെ പൊന്നുമോളെ, നീ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മന്ത്രി ഇരിക്കുന്ന വേദിയിൽ മോള പ്രസംഗം നടത്തുമ്പോൾ അവിടെ പാലിക്കപ്പെട്ട ഒരു പ്രോട്ടോക്കോളുണ്ട്. ഒരു മന്ത്രിയുടെ വേദിയിൽ പാലിക്കപ്പെടേണ്ട ആ പ്രോട്ടോകോൾ ലംഘിക്കാതെ നടന്ന ഒരു പൊതുപരിപാടി. മോൾ തട്ടമിട്ടു എന്നതിൻ്റെ പേരിൽ പ്രോട്ടോകോൾ ലംഘിച്ച് മോൾക്ക് അവിടെ കയറാനോ പ്രസംഗിക്കാനോ സാധിക്കില്ല. അതായത് ഞാൻ തട്ടമിട്ട് വന്നതുകൊണ്ട് ഇതെൻ്റെ മൗലിക അവകാശമാണ്, എനിക്കിവിടെ കയറി പ്രസംഗിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അവർ മോളെ ആ സ്റ്റേജിൽ കയറ്റില്ല. അവിടെ ഒരു പ്രോട്ടോകോളുണ്ട്, അവിടെ ഒരു മന്ത്രിയുണ്ട്. ഒരു മന്ത്രിയും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും പ്രസിഡന്റുമുള്ള ഈ രാജ്യത്ത് മതമൗലിക അല്ലെങ്കിൽ മത അവകാശങ്ങൾക്കപ്പുറം അവിടെ രാജ്യത്തിൻ്റെ നിയമമുണ്ട്, പ്രോട്ടോക്കോളുണ്ട്. ആ പ്രോട്ടോക്കോൾ അവർ പാലിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ എല്ലാ കാര്യത്തിലും ഒരു ചട്ടമുണ്ട്, നിയമമുണ്ട്. മൗലിക അവകാശങ്ങൾക്ക് അപ്പുറം അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്. പള്ളുരുത്തി സ്കൂളിൽ ഒരു നിയമമുണ്ട്, കുട്ടികൾക്കുള്ള നിയമം, യൂണിഫോം നിഷ്കർഷിക്കുന്ന തരത്തിൽ ധരിച്ചു വരാനുള്ള നിയമം. ആ നിയമം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയും ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നൽകുന്ന സന്ദേശം എന്താണ്? കുട്ടികൾ സ്കൂൾ നിയമം പാലിക്കേണ്ട എന്നാണോ? അങ്ങനെയെങ്കിൽ രാജ്യത്തിന് ഉത്തമരായ പൗരന്മാരെ വാർത്തെടുക്കാൻ സർക്കാർ പരാജയപ്പെടുകയല്ലേ? നിയമം ലംഘിക്കാൻ നിങ്ങൾ തന്നെ ഇത്ര ചെറുപ്പത്തിൽ ആ കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കുകയാണോ? തട്ടമാണ് വലുതെങ്കിൽ ഈ പള്ളുരുത്തിയിൽ തന്നെ ഹിജാബ് അനുവദിക്കുന്ന എത്രയോ ക്രൈസ്തവ സ്ഥാപനങ്ങളുണ്ട്. അവിടെ പഠിച്ചുകൂടെ? ആദ്യമേ അവിടെ അഡ്മിഷൻ എടുക്കാമായിരുന്നല്ലോ. കാരണം ക്രൈസ്തവരായ ഞങ്ങൾക്ക് ഹിജാബ് കാണുന്നത് കൊണ്ട് ഒരു വെറുപ്പും വിരോധവുമില്ല. അതുകൊണ്ട് തന്നെ പറയുന്നു, പള്ളുരുത്തിയിൽ ഹിജാബല്ല വിലക്കിയത്. പകരം അവർ ആ സ്കൂളിൻ്റെ നിയമങ്ങൾ പാലിക്കാനാണ് പറയുന്നത്. അത് മുസ്ലിമിന് മാത്രമല്ല, ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും ബുദ്ധമതക്കാർക്കും ജൈനമതത്തിനും എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. ഇവിടെ വലുത് നിയമങ്ങളാണ്. മത ആചാരം മതസ്ഥാപനങ്ങളിൽ മാത്രം. വീട്ടിൽ വീട്ടിലൊരു നിയമമുണ്ട്, സ്കൂളിൽ സ്കൂളിലെ നിയമവും, മതസ്ഥാപനത്തിൽ മത നിയമം, സ്ഥാപനങ്ങളിൽ അവിടുത്തെ നിയമമുണ്ട്. അങ്ങനെ നിയമങ്ങൾ പല വിധത്തിൽ പാലിക്കാൻ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പഠിക്കണം. അത് കുട്ടികളെ പഠിപ്പിക്കണം. അല്ലാതെ ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്നവർ പോലും ഇതുപോലെ ചില വർഗീയ ചിന്തകൾക്ക് അടിമപ്പെട്ടു പോകരുത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസം കണ്ടു, കുട്ടിക്കുണ്ടായ മനോവിഷമത്തിന് ഉത്തരവാദി സ്കൂൾ മാനേജ്മെന്റ് ആണെന്ന്. ബഹുമന്ത്രി, അങ്ങ് പറയേണ്ടത് ബാക്കി എല്ലാ കുട്ടികളെയും പോലെ സ്കൂളിലെ നിയമവും അനുസരിക്ക് എന്നാണ് ആ കുട്ടിയോട് പറയേണ്ടത്. അപ്പോൾ അത് കാണുന്ന ബാക്കി കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും ബോധ്യമാകും നിയമമാണ് ഇവിടെ വലുതെന്ന്. അല്ലെങ്കിൽ ഇന്നവൾ മതത്തിനു വേണ്ടി സ്കൂൾ നിയമം മാറ്റാൻ പറയും, നാളെ സമൂഹത്തിന്റെ നിയമം മാറ്റാൻ പറയും, മറ്റന്നാൾ രാജ്യത്തിന്റെ നിയമം മാറ്റാൻ പറയും. പിന്നീട് നിയമങ്ങൾ ഇല്ലാത്ത അല്ലെങ്കിൽ പാലിക്കപ്പെടാത്ത ഒരു തലമുറയായി അവർ മാറും. അത് വളരെ ഭയാനകമായിരിക്കും. അതിനാൽ 4 വോട്ടിനു വേണ്ടി നിങ്ങൾ നിലപാടുകൾ പണയം വെക്കുന്നവർ ആകരുത്. നന്ദി.